അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിൽ അളീമിൽ ഖുദ്റത്തി വശാൻ ശദീദിൽ ബത്ശി വൽ ബുർഹാൻ ഹാഫിളിദ്ദീനി വൽ ഖുർആൻ. ബിസ്മില്ലാഹി മാ ഷാ അല്ലാഹു കാൻ. ബിസ്മില്ലാഹി മാ ഷാ അല്ലാഹു കാൻ. ബിസ്മില്ലാഹി മാ ഷാ അല്ലാഹു കാൻ. വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം വസദഖ വബല്ലഗ റസൂലുഹുൻ നബിയ്യുൽ കരീം. ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. وقال النبي صلى الله عليه وسلم: من صلى علي صلاة واحدة صلى الله عليه عشر مرات. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ അവറുകളെ, ബഹുമാനപ്പെട്ട റഷീദ് ഉസ്താദ്, മദ്രസ സദർ ഉസ്താദ്, കമ്മിറ്റി ഭാരവാഹികൾ, സുഹൃത്തുക്കൾ, സഹോദരന്മാർ, സഹോദരികൾ, ഇന്ന് മജ്ലിസുന്നൂറിൻ്റെയും സ്വലാത്തിൻ്റെയും വാർഷികമാണ്.
സ്വലാത്തിനെ സംബന്ധിച്ച് അല്പം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തും. ഈ ആളുകളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയത് എൻ്റെ സംസാരം കേൾക്കാൻ വേണ്ടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങളൊക്കെ കാത്തിരിക്കുന്നത് നൗഷാദ് ബാഖവിൻ്റെ സംസാരം കേൾക്കാൻ വേണ്ടിയാണ്. നിങ്ങളെല്ലാവരും ആ മഹാന്റെ സംസാരം കേട്ട് പാഠം ഉൾക്കൊള്ളണമെന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും ഉപദേശിക്കുന്നു. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമായ ഒരു ഇബാദത്താണ് സ്വലാത്ത്. ഇബാദത്തുകളെ കൂട്ടത്തിൽ വളരെ പ്രധാനമായ ഇബാദത്താണ് സ്വലാത്ത്. സ്വലാത്ത് ഇല്ലാത്തൊരു ഇബാദത്ത് നമുക്കില്ല. നാം എന്നും ചെയ്യുന്ന ഒരമലാണ് അഞ്ചൊക്കത്ത് നിസ്കാരം. നമ്മുടെ അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായ അമലാണ് അഞ്ചൊക്കത്ത് നിസ്കാരം. ആ അഞ്ചൊക്കത്ത് നിസ്കാരത്തിനേക്കാളും സ്ഥാനമുള്ള മറ്റൊരു അമല് നമുക്കില്ല. ആ നിസ്കാരം സഹിയാവണോ? അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേലെ സ്വലാത്ത് ചെല്ലണം, സലാമും ചെല്ലണം. സ്വലാത്തും സലാമും ചെല്ലൽ നിർബന്ധമാണ്, അത് സുന്നത്തല്ല. അഞ്ചൊക്കത്തെ നിസ്കാരം സഹിയാവണോ? അഷ്റഫുൽ ഖൽഖിന്റെ മേലെ സ്വലാത്ത് ചെല്ലൽ നിർബന്ധമാണ്, ഫർളാണ്. അതുകൊണ്ട് സുഹൃത്തുക്കൾ, സഹോദരന്മാർ, സഹോദരികൾ അഷ്റഫുൽ ഖൽഖിന്റെ മേലെ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. നിങ്ങളൊക്കെ സ്വലാത്ത് ചെല്ലലില്ലേ? ഇല്ലേ? ആ, എല്ലാവരും സ്വലാത്ത് ചെല്ലണം. അഞ്ഞൂറ് വട്ടമൊക്കെ ചെല്ലൂലേ? ആ, അതെ, അഞ്ഞൂറ് ആയിരം ആയിക്കണ്ടി. ആയിരം വട്ടം സ്വലാത്ത് ദിവസം ചെല്ലുക. എന്നാ നമ്മൾ മനുഷ്യന്മാരാവും, നല്ല ആളുകളായി മാറും. സ്ത്രീകളും പുരുഷന്മാരും സ്വലാത്ത് വർദ്ധിപ്പിക്കണം.
ഇന്ന കസ്റത്ത സ്വലാത്തി അല നബിയിൽ മുഖ്താർ തഖൂമു മഖാമ ശൈഖിൽ മുറബ്ബി. സ്വലാത്തിന്റെ കിതാബുകളെ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും, ഞാൻ ഈ പറഞ്ഞ ഈ ഇബാറത്ത് കാണാൻ സാധിക്കും. ഇന്ന കസ്റത്ത സ്വലാത്തി അല നബിയിൽ മുഖ്താർ, മുഖ്താറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ സ്വലാത്തിനങ്ങനെ അധികരിപ്പിക്കൽ, തഖൂമു അത് നിൽക്കും, മഖാമ ശൈഖിൽ മുറബ്ബി, മുറബ്ബിയായ ശൈഖിന്റെ സ്ഥാനത്ത് നിൽക്കും. മുറബ്ബിയായ ശൈഖ് എന്ന് പറഞ്ഞാൽ നമ്മെ നിയന്ത്രിക്കുന്ന ശൈഖ്, നമ്മെ പോറ്റി വളർത്തുന്ന ശൈഖ്. ആ ഷെയ്ഖിന്റെ സ്ഥാനത്താണ് സ്വലാത്ത് എന്നല്ല ഞാൻ പറഞ്ഞത്, സ്വലാത്തിനെ അധികരിപ്പിക്കൽ. നിങ്ങളൊക്കെ ഇപ്പോൾ സ്വലാത്ത് ചിലരുണ്ടാവും, ചിലരൊക്കെ അഞ്ചൊക്കത്ത് നിസ്കാരത്തിൻ്റെ ശേഷം ഇപ്പോൾ മുപ്പത്ത് വട്ടം, അപ്പം അയിമ്പത് വട്ടം, ളുഹുറിൻ്റെ ശേഷം പത്ത്, അസറിൻ്റെ ശേഷം പത്ത്, ഇങ്ങനെ അഞ്ചൊക്കത്തിൻ്റെ ശേഷം പത്ത് വട്ടം ചെല്ലിയാൽ അയിമ്പത് പോരാ. സ്വലാത്ത് അധികരിപ്പിക്കണം. സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിയിട്ട് നമ്മളെ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കണം, ഈമാൻ വർദ്ധിക്കണം, നമ്മളെ കൽബ് ശുദ്ധിയാവണം. കൽബിൽ കിബിറ്, അസൂയ, ലോകമാന്യം, ദേഷ്യം, ഞാൻ വലിയവനാണ് എന്ന വിശ്വാസം, ഇതൊക്കെ മനുഷ്യൻ്റെ ഹൃദയത്തിലുണ്ടാവും. അത് നീങ്ങിപ്പോവാനുള്ള മാർഗം സ്വലാത്ത് അധികരിപ്പിക്കല. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരും സഹോദരികളും സ്വലാത്ത് അധികരിപ്പിക്കണം. സ്വലാത്ത് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഷെയ്ഖ് ആരായി? അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായി. തങ്ങൾ നമ്മളെ മുറബ്ബിയായ ഷെയ്ഖാണെങ്കിൽ നമ്മൾ പിന്നെന്ത് ചെയ്യുക? പേച്ചു പോവുകയില്ല. മുറബ്ബിയായ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരെ മുരീദന്മാരെ പോറ്റുന്ന ഷെയ്ഖാണ്. എൻ്റെ ഷെയ്ഖ്, ഞാൻ ഇപ്പോൾ ഇവിടെ ചെലവിലാണ്. എൻ്റെ ഷെയ്ഖ് അമേരിക്കയിലാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനിലാണ്, അല്ലെങ്കിൽ മക്കത്താണ്, അല്ലെങ്കിൽ ഇറാഖിലാണ്. ഞാൻ എൻ്റെ ഷെയ്ഖ് മുറബിയാണ്. ഞാൻ ഇപ്പം ചുളിവിൽ ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ ഷെയ്ഖ് മുറബിയായ ഷെയ്ഖാണെങ്കിൽ ആ തെറ്റിൽ നിന്ന് എന്നെ അങ്ങോട്ട് വ്യതിചലിപ്പിക്കാനുള്ള കഴിവ് ആ ഷെയ്ഖിനൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഷെയ്ഖിനിക്കാണ് മുറബിയായ ഷെയ്ഖ് എന്ന് പറയാ. അങ്ങനത്തെ ഷെയ്ഖ് ഇപ്പം ഉണ്ടാവുമോ? ഉണ്ടാവും. പക്ഷേ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയൂല. നമുക്ക് അങ്ങനത്തെ ഷെയ്ഖിനെ കണ്ടുപിടിക്കാൻ സാധിക്കൂല. ഞമ്മക്കിപ്പോഴുള്ള മാർഗം എന്താ? സ്വലാത്ത് അധികരിപ്പിക്കുക. നല്ല സ്വലാത്ത് ചൊല്ലിയിട്ട് അഷ്റഫുൽ ഖൽഖിനെ തൃപ്തിപ്പെടുത്തുക. നല്ലോണം സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുക. അങ്ങനെ തൃപ്തിപ്പെടുത്തിയാൽ നമ്മളെ കൽബ് ശുദ്ധിയായി, നമ്മളെ കിബിറ് പോയി, അസൂയ പോയി, ലോകമാന്യം പോയി, എല്ലാ ഹൃദയത്തിൻ്റെ രോഗം കൊണ്ട് പോയി കഴിഞ്ഞാൽ നല്ല ആളുകളായി മാറി. അതുകൊണ്ട് സ്ത്രീകളും പുരുഷന്മാരും സ്വലാത്ത് അധികരിപ്പിക്കണം. മൻ സ്വല്ലാ അലയ്യ, എൻ്റെ മേൽ ആരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ, ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും, മിഅത്ത മറ, നൂറ് പ്രാവശ്യം സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ, കതബല്ലാഹു, അല്ല എഴുതും, ബൈന ഐനൈഹി, അവൻ്റെ രണ്ട് കണ്ണിൻ്റെ ഇടയ്ക്ക് അള്ളാഹു എഴുതും, ബറാഅത്തം മിനന്നാർ, നരകത്തിൽ നിന്ന് ഒഴിവിനെ, വബറാഅത്തം മിനൻ നിഫാഖ്, കപടവിശ്വാസത്തിൽ നിന്നും ഒഴിവിനെ. അവൻ മുനാഫിഖാവൂല, അവൻ നരകത്തിൽ കടക്കൂല എന്നും നൂറ് പ്രാവശ്യം സ്വലാത്ത് ഇങ്ങനെ ചെല്ലുകയാണെങ്കിൽ അവൻ്റെ നെറ്റത്ത് അള്ളാഹു എഴുതും, അവൻ നരകത്ത് കടക്കൂല, അവൻ മുനാഫിക്കാവൂല. നമ്മളാവശ്യം എന്താ? പടച്ചോനെ മുനാഫിക്കാവരുത്, അള്ളാഹുവെ നരകത്ത് കടത്ത് കടക്കരുത്, അതെന്നാ കിട്ടും എന്നും നൂറ് വട്ടം സ്വലാത്ത് ഇങ്ങനെ ചെല്ലുകയാണെങ്കിൽ നല്ല ആളുകളായി മാറി, നമ്മളെ കൽബ് ശുദ്ധിയാവും, നല്ല ആളുകളായി മാറും. എൻ്റെ സുഹൃത്തുക്കൾ, കഴിവിൻ്റെ പരമാവധി സ്വലാത്ത് അധികരിപ്പിക്കണം.
മൻ സ്വല്ലാ അലയ്യ, എൻ്റെ മേൽ ആരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ, ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും, അൽഫമറ, ആയിരം പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാലോ, എന്നും ആയിരം വട്ടം സ്വലാത്ത് ചൊല്ലും. എന്നാൽ ലം യമുത്, അവൻ മരിക്കുകയില്ല. ഹത്താ യറ, അവൻ കാണുന്നത് വരെ, മഖഅദഹു മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് അവൻ കടക്കുന്ന സ്വർഗത്തിനെ അവൻ കാണുന്നത് വരെ മരിക്കൂല എന്ന് പറഞ്ഞാൽ അവൻ മരിക്കുമ്പോൾ സ്വർഗം കണ്ടേ മരിക്കൂ. ഈ ഹദീസിനെ ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്നു. തുർമുദി ഇമാം പറയുന്നു, ഹാദാ ഹദീസുൻ സഹീഹ്, ഇത് സഹീഹായ ഹദീസാണ്. സുഹൃത്തുക്കളെ, എന്നും ചൊല്ലിക്കോളി, എന്നും ചെയ്യുക. നൂറ് വട്ടം ആയിരം വട്ടം സ്വലാത്ത് എല്ലാം എത്ര സമയം പിടിക്കും? ആയിരം വട്ടം സ്വലാത്ത് എല്ലാം എത്ര സമയം പിടിക്കും? ആയിരം വട്ടം സ്വലാത്ത് എല്ലാന് മുക്കാ മണിക്കൂർ പിടിക്കും. മുക്കാ മണിക്കൂർ കൊണ്ട് ആയിരം വട്ടം സ്വലാത്ത് അല്ല. ഇനി പോട്ടെ, ഒരാളെ സമാധാനപരമായി ഇങ്ങനെ ചെല്ലാൻ നിൽക്കുക, നാ ഒരു മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യുക? ആയിരം വട്ടം സ്വലാത്ത് ഒരു മണിക്കൂർ കൊണ്ട് ചെല്ലാൻ ചെല്ലാൻ പറ്റും. അങ്ങനെ ചെല്ലുകയാണെങ്കിലോ ഓൻ നല്ല ആളായി മാറി. നമ്മുടെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന, നിങ്ങളെല്ലാവരെയും ആവേശമായ നൗഷാദ് ബാഖവി നമ്മളെ സ്റ്റേജിലേക്ക് ഇതാ കയറി വരുന്നു. അള്ളാഹു ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നല്ല ഇത്തിയാളുള്ള വയല് പറയാൻ അള്ളാഹ് അവർക്ക് അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ ഇപ്പം നിർത്തും. സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും സ്വലാത്ത് അധികരിപ്പിക്കണം. എന്നും ആയിരം പ്രാവശ്യം സ്വലാത്ത് ചൊല്ലണം. ഒരു മണിക്കൂർ സ്വലാത്ത് ചൊല്ലാൻ ദിവസം ചെലവാക്കണം. നിങ്ങളെല്ലാവരും സുബൈ നിസ്കരിക്കാൻ പള്ളിയിൽ പോവില്ലേ? പോവും. സുബൈ നിസ്കരിക്കും, രണ്ട് കഷ്ണം ഓതും, അല്ലെങ്കിൽ അഞ്ച് കഷ്ണം ഓതും.
അല്പം ദിക്റ് ചെല്ലും, കുറച്ച് സ്വലാത്ത് ചെല്ലും. എന്നിട്ട് അടുത്ത കടയ്ക്ക് പോലെ പുട്ടും ചായയും കുടിക്കാൻ അടുത്ത കടയ്ക്ക് ആ ചായ കുടിച്ച് വരുമ്പോൾ സമയം എത്രയാവും? ഒരു മണിക്കൂർ. ഒരു മണിക്കൂർ കൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു പുട്ടും ചായയും കുടിച്ച് വരിക. ഇവിടെ ആയിരം വട്ടം സ്വലാത്ത് ചെല്ലാൻ മുക്കാ മണിക്കൂർ. മുക്കാ മണിക്കൂർ ദിവസം ചെലവാക്കുകയാണെങ്കിൽ കിട്ടാവുന്ന ഗുണം, മരിക്കുമ്പോ സ്വർഗം കണ്ടാണ് മരിക്കുക. മൻ സ്വല്ലാ അലയ്യ ഫീ കുല്ലി യൗമിൻ അൽഫ മറ ലം യമുത് ഹത്താ യറ മഖഅദഹു മിനൽ ജന്ന റവാഹു തുർമുദിയു വസഹഹഹു. മൻ സ്വല്ലാ അലയ്യ, എൻ്റെ മേൽ ആരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ, ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും, അൽഫ മറ, ആയിരം പ്രാവശ്യം സ്വലാത്ത് ഇങ്ങനെ ചെല്ലുകയാണെങ്കിൽ ലം യമുത്, അവൻ മരിക്കുകയില്ല, ഹത്താ യറ, അവൻ കാണുന്നത് വരെ, മഖഅദഹു മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് അവൻ കടക്കുന്ന സ്വർഗത്തിനെ അവൻ കാണുന്നത് വരെ മരിക്കൂല എന്ന് പറഞ്ഞാൽ മരിക്കുമ്പോ സ്വർഗം കണ്ടാണ് മരിക്കുക. സുഹൃത്തുക്കളെ, എന്താ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായ? മരിക്കുമ്പോ സ്വർഗം കാണു കണ്ടിട്ട് മരിക്കും. ചില ആളുകൾ മരിക്കുമ്പോ ഇന്ദ്രിയം പുറപ്പെടും. ചില ആളുകൾ മരിക്കുമ്പോ, ഇപ്പൊ എൻ്റെ അറിവിൽ ഇപ്പോൾ ഒരു അഞ്ചാള് മരിച്ചു. അഞ്ചാള് മരിച്ചപ്പോഴും ഇന്ദ്രിയം പുറപ്പെട്ടു. ഓരോ വ്യക്തിൻ്റെ പ്രായം തൊണ്ണൂറ് തൊണ്ണൂറ് വയസ്സ്, എൺപത്തഞ്ച് വയസ്സ്, എൺപത് വയസ്സ്, എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആളുകൾ മരിച്ചപ്പോ ഇന്ദ്രിയം പുറപ്പെട്ടു. ഈ ആളുകളൊക്കെ ആയിരം വട്ടം സ്വലാത്തിൽ നിന്നുള്ള. എന്താ ഇന്ദ്രിയം പുറപ്പെടുന്നു പറഞ്ഞില്ലല്ലോ ഹദീസിൽ. അവൻ മരിക്കുമ്പോ സ്വർഗം കണ്ടിട്ടേ മരിക്കൂ. സ്വർഗത്തിൽ സ്വർഗം കണ്ടാ എന്താ ഉണ്ടാകുക? അവൻ്റെ ഭാര്യമാരെ കാണും, ഹൂർലിങ്ങളായ ഭാര്യമാരെ കാണും, ഇന്ദ്രിയം പുറപ്പെട്ടു. സുഹൃത്തുക്കളെ, എങ്ങനെ മരിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടോ? എന്നാ ഒരു വിഷമവും ഇല്ല, ഞങ്ങൾ എവിടെയും പോകണ്ട. എന്താ ചെയ്യുക? എന്നും ആയിരം പ്രാവശ്യം സ്വലാത്ത് എന്നും ചെല്ലുക. എപ്പോഴാ ഉസ്താദേ?
അല്ലെങ്കിൽ എപ്പോഴാ മൂല്യരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഒന്നുകിൽ നട്ടപ്പാതിരാക്ക്, അല്ലെങ്കിൽ സുബൈ നിസ്കരിച്ചിട്ട്, എല്ലാം ഇഷ്ടം നിസ്കരിച്ചിട്ട്, അല്ലെങ്കിൽ പല പ്രാവശ്യമായിട്ട് ആയിരം പ്രാവശ്യം സ്വലാത്ത് ഇങ്ങനെ ദിവസം ചെല്ലുകയാണെങ്കിൽ നിങ്ങൾ നല്ല ആളായി മാറി, നല്ല സ്വാലിഹായ ആളായി മാറി. നിങ്ങളെ ഹൃദയത്തിൽ നിന്ന് കിബിറ് പോയി, അസൂയ പോയി, ലോകമാന്യം പോയി, കൽബിൻ്റെ രോഗങ്ങൾ പോയി, സ്വാലിഹായ ആളായി. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇബാദത്തെടുക്കാൻ ഭാഗ്യം കിട്ടിയ മനുഷ്യനായി. സുഹൃത്തുക്കൾ, ഞാൻ ഈ പറഞ്ഞ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. കഴിവിൻ്റെ പരമാവധി എല്ലാവരും സ്വലാത്ത് അധികരിപ്പിക്കണമെന്ന് എൻ്റെ സ്വന്തം തടിയോടും നിങ്ങളോടും ഉപദേശിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും നന്നാക്കി തരട്ടെ. സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നാം എല്ലാവരെയും പെടുത്തി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അള്ളാഹു നന്നാക്കി തരട്ടെ. അല്ലാഹുമ്മ അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബി ഉലമാഇനാ വ ഉമറായിനാ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബി ഉലമാഇനാ വ ഉമറായിനാ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബി ഉലമാഇനാ വ ഉമറായിനാ. അല്ലാഹുമ്മ അല്ലിഫ് ബൈനഹും. അല്ലാഹുമ്മ അല്ലിഫ് ബൈനഹും. അല്ലാഹുമ്മ അല്ലിഫ് ബൈനഹും. അല്ലാഹുമ്മ ലാ തുഫർരിഖ് ബൈനഹും ബിമഹ്ളി ഫളിക വകറമിക വജൂദിക യാ അക്രമൽ അക്രമീന വയാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ഇസ്തജിബ് കുല്ല ദഅവാതിനാ. അല്ലാഹുമ്മ ഇസ്തജിബ് കുല്ല ദഅവാതിനാ. അല്ലാഹുമ്മ ഇസ്തജിബ് കുല്ല ദഅവാതിനാ ബിമഹ്ളി ഫളിക വകറമിക വജൂദിക യാ അക്രമൽ അക്രമീന വയാ അർഹമർ റാഹിമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പുണ്യവാക്യത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.